നമസ്കാരം. ഇന്നത്തെ വീഡിയോ ചെറിയ പേരയെ കുറിച്ചിട്ടാണ്. അത് റെഡ്, അതായത് പേരയ്ക്ക് തന്നെ ചെറിയോട് സാമ്യമുള്ള രൂപത്തിൽ ഉണ്ടാകുക, അതും ചുവപ്പ് നിറത്തിൽ. അത് പൂന്തോട്ടത്തിലൊക്കെ വയ്ക്കുന്നതാണ്, ഡ്രമ്മിൽ ഒക്കെ വയ്ക്കുന്നതാണ് പലരും. അപ്പോൾ അത് എൻ്റെ വീട്ടിലുണ്ടായപ്പോൾ ഞാനൊന്ന് കാണിക്കുന്നത് മാത്രം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇത്തരത്തിലുള്ളൊരു ഡ്രമ്മിലാണ് ഈ ചെറിയ പേര വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 2-3 കൊല്ലം, ഏകദേശം ചുരുങ്ങി 2 കൊല്ലമെങ്കിലും പഴക്കെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇലകളൊക്കെ വേണ്ട, ചെറിയ ഇലകളാണ് ഉള്ളത്. വലിയ സംരക്ഷണമൊന്നും വേണ്ട. അപ്പോൾ ഡ്രമ്മിലുള്ള കാര്യങ്ങൾ കണ്ടില്ലേ, ഇലകളാണ്, മുറ്റത്ത് വീണ ഇലകൾ അതിൻ്റെ ഉള്ളിലിട്ടിരിക്കുകയാണ്. പിന്നെ പശുവൊക്കെ ഉള്ള കാലഘട്ടത്തിൽ ചാണകമൂത്രമൊക്കെ കൊടുത്തിരുന്നു, ഇപ്പം ഒന്നും കൊടുക്കാറില്ല. എന്നിരുന്നാലും ഇതിൻ്റെ തളിരിലകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിനേറ്റ് ഒക്കെ തളിര് ഇലകളാണ് ഉള്ളത്. പിന്നെ ഈ അത് ഇതിൻ്റെ ചോപ്പ് ഇതാണ് കേട്ടോ, കായ ചോപ്പക്കായകൾ കണ്ട, ചെറീനെ പോലെ ഉള്ള ചോപ്പ, അതാണ് സംഭവം. ഇവിടെ ഒരെണ്ണം കൂടി ഉണ്ടായിട്ട് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചു. പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് വീഡിയോ ഇട്ടാലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. മൂന്നാലെണ്ണം പൊട്ടിച്ചപ്പോൾ ചെറിയ പേര കുഴപ്പമില്ല, ചെറിയ പേര കയ്യിൽ ഞാൻ കൈവെള്ളയിലെടുത്ത് കാണിച്ചു തരികയാണ് പേരയുടെ വലിപ്പം ചോപ്പ നിറത്തിലുള്ളത് കാണാനായിട്ട്. അത്രയുള്ള കാര്യങ്ങൾ. ഒരു മധുരവും പുളിപ്പും കലർന്ന ഒരു അവസ്ഥ. കേട് ബാധയൊക്കെ വരാണ്ടൊക്കെ സൂക്ഷിക്കണമെന്ന് മാത്രമുണ്ട്. ഇവിടെ ഒരു ഒരെണ്ണം ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്. ഇതാണ് ബാരലിലെ ചെറിയ പേര. ഓക്കെ, നന്ദി, നമസ്കാരം.